Hi guys, it's me Dana. This is അപ്പം ഇന്ന് നമ്മുടെ വെക്കേഷൻ്റെ അഞ്ചാമത്തെ ദിവസമാണ്.
Kezia.
അപ്പം ഇന്ന് എൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു, ഞാൻ വീട്ടിൽ പീസ്ഫുള്ളായിട്ട് നിൽപ്പുണ്ട്. അപ്പം ഇന്ന് ഇവരുടെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം നമ്മളൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്. എന്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്?
ബനാന.
അപ്പം ഒരു ഹെൽത്തി വേർഷൻ ഓഫ് ബനാന കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ലിയോ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ബനാന കേക്ക് ഉണ്ടാക്കാന്നുള്ളൊരു ബനാന കേക്ക് ഉണ്ടാക്കുന്ന വ്ളോഗ് ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ വിചാരിച്ചപ്പോൾ നോക്കിയപ്പോൾ മുട്ടയില്ല. അപ്പം അപ്പുറത്തെ കടയിൽ നിന്ന് മുട്ട മേടിക്കാൻ പോയേക്കുവാണ് നമ്മുടെ ലിയോ. അപ്പം വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മളൊരു അടിപൊളി ഹെൽത്തി ബനാന കേക്ക് ഉണ്ടാക്കും. അപ്പം enjoy your vlog. Thank you so much.
ആ വന്നു.
എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thank you, thank you so much Leo എന്ന് തോന്നുന്നല്ലേ. അപ്പം നമുക്ക് ബനാന കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ ലിയോ ദേ ലിയോൺ മുട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
മുട്ട കളഞ്ഞിടല്ലേ.
നമ്മുടെ വീടിനപ്പുറം തന്നെയാണ് ഒരു ചെറിയ ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ മുട്ട മേടിച്ചു. ലിച്ചു എത്ര മുട്ട മേടിച്ചടാ?
അഞ്ച്.
ഓക്കെ. കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ പുട്ടും പഴമായിരുന്നു രാവിലെ. അപ്പം അതിൻ്റെ ബാക്കി കുറച്ച് പഴം ഇങ്ങനെ ഇത്തിരി കുറച്ച് കറുത്ത് പോയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇങ്ങനെ ഇവരാരും കഴിക്കത്തില്ല. അപ്പം നമ്മൾ വിചാരിച്ചു ബനാന കേക്ക് ഉണ്ടാക്കാമെന്ന്. അപ്പം നമ്മൾ ബനാന കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. ആദ്യമേ ഇതൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം, അതാണ് ഫസ്റ്റ് തിങ്.
ശിരശുനിയായി ശുനിയായി.
എടുക്കും എടുക്കും വാ വാ. ആദ്യം നമുക്ക് ഈ പഴം ഒന്ന് സ്മാഷ് ചെയ്തെടുക്കണം. ഇതിന് നമുക്ക് ബീറ്ററോ സംഭവങ്ങളൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് സ്മാഷ് അത്രേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ മേളിലൊക്കെ ഇത്തിരി കറുത്ത ഇരിപ്പുണ്ട്, അതൊക്കെ നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. അപ്പം അതിൻ്റെ നല്ല സാധനങ്ങൾ മാത്രം എടുത്താൽ മതി. സോ എന്തിനാണ് വെറുതെ നമ്മൾ എടുത്ത് കളയുന്നത്? അപ്പം ഇത് വെച്ചിട്ട് ബനാന കേക്ക് ഉണ്ടാക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ മേൽഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതിൻ്റെ പുറം ചെറുതായിട്ട് കറുത്തിരിക്കുന്നേ ഉള്ളൂ, ഇതങ്ങനെ ചീത്തയായിട്ടൊന്നുമില്ല. സോ ആ കറുത്ത ഭാഗം ഇങ്ങനെ മാറ്റുക ഗൈസ്. ഒരു നമ്മളിപ്പം ഉണ്ടാക്കുന്നതൊരു പത്ത് പതിനഞ്ച് കപ്പ് കേക്ക് കപ്പ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. സ്ലൈസ് കേക്ക് അല്ല, കപ്പ് കേക്കായിട്ട് ഉണ്ടാക്കുവാണ്. അപ്പം അതാവുമ്പം കട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. സോ അപ്പോൾ ഇപ്പോൾ ഒരു നാല് പഴമുണ്ട് എൻ്റെ അടുത്ത്. അപ്പം ഈ പഴം വെച്ചിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് കപ്പ് കേക്ക് ഉണ്ടാക്കാൻ പറ്റും. സോ പഴം ഞാൻ ഉരിച്ചെടുത്തിട്ടുണ്ട്. നമ്മളൊരു ഹാഫ് കപ്പ് ബ്രൗൺ ഷുഗറാണ് ഇടുന്നത്. നമ്മൾ നോർമൽ ഷുഗർ അല്ല, ബ്രൗൺ ഷുഗറാണ് ഇപ്പം ഇതിന് യൂസ് ചെയ്യുന്നത്. സോ ഒരു ഹാഫ് കപ്പ്, ഇത് ഹാഫ് കപ്പ് മെഷറിങ്, ഹാഫ് കപ്പിൻ്റെ മെഷറിങ് കപ്പാണ്. സോ this is കുറച്ചൊരു half cup brown sugar. So brown sugar എന്തിനാണ് ഇടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചൂവി ടെസ്റ്റ് ചൂവി ടെക്സ്ചർ വരും. പിന്നെ അത് മാത്രമല്ല വൈറ്റ് ഷുഗറിനെക്കാട്ടിലും കുറച്ചുകൂടി അയൺ കണ്ടന്റ് ഒക്കെ ഉള്ളത് നമ്മുടെ ബ്രൗൺ ഷുഗറിലാണ്. സോ അതും കൂടി ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഈ പഴത്തിലോട്ട് ഈ ബ്രൗൺ ഷുഗർ ഇങ്ങനെ ഇടുക. ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാമോ, ഇങ്ങനെ നമ്മൾ സ്മാഷ് ചെയ്ത് അടിച്ച് പരത്തും ഗൈസ്. നല്ലതുപോലെ സ്മാഷ് ചെയ്യണം.
നമ്മൾ അത് സ്മാഷ് ചെയ്ത് നല്ല പഴുത്തിരിക്കുന്നുണ്ട്. അതേ ഓൾമോസ്റ്റ് പ്യൂരെ പരുവായി. അപ്പം ഇതിനകത്തോട്ട് നമുക്ക് ഇത്തിരി വാനില എസൻസ് ചേർക്കാം. ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി വാനില എസൻസ്. ഇത് വേണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ആ പഴത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഓക്കെയാണ്. പക്ഷേ ഞാനിപ്പോൾ വാനില എസൻസ് ചേർക്കുന്നുണ്ട് because I love this flavour. അപ്പം ഇതും കൂടി ഇട്ടിട്ട് ഇനിയും കുറച്ചുകൂടി നമുക്കൊന്ന് അടിച്ച് ശരിയാക്കണം. സി ഓക്കെ, ഇനി നമ്മൾ ഇതിൽ ചേർക്കുന്നത് ഗോതമ്പ് മാവാ. നമ്മൾ മൈദ മാവ് യൂസ് ചെയ്യുന്നില്ല. അപ്പം ഹാഫ് കപ്പ് ഗോതമ്പ് മാവ് ഞാൻ ഓൾറെഡി ഇതിൻ്റെ അകത്ത് ഇട്ടു. അത് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കത് അടുത്ത കപ്പ്, ലൈക്ക് ഇത് മൊത്തത്തിലൊരു ഹാഫ് കപ്പുണ്ട്. സോ അതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യണം. തിക്ക് പോലെ ഇരിക്കുന്നത്. അപ്പം അതൊന്ന് ലൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി എന്താ ഒഴിക്കും, പാലൊഴിക്കും. പാലൊഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ആവശ്യത്തിന് പാലൊഴിച്ച് അത് ഒരുപാട് ഭയങ്കര കട്ടിയായിട്ടുള്ളതൊന്ന് മാറണം. So that's it. Okay,
നല്ല രസമുണ്ട്.
ഇനി ഇതിന് നമ്മൾ ഇടാത്തൊരു സാധനമുണ്ട്, ബേക്കിംഗ് പൗഡർ. ബേക്കിംഗ് പൗഡറാണ് ഞാനിപ്പോൾ ഇടുന്നത്. സോ വൺ എന്താണ് വൺ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് നമ്മൾ ഇടുന്നത്. അതിനകത്ത് ബേക്കിംഗ് സോഡ ഞാൻ ചേർക്കുന്നില്ല. സോ ബേക്കിംഗ് പൗഡർ ഇത് കാലിൻ്റെ ടീസ്പൂണാണ് കേട്ടോ, അതാ ഞാൻ ഇടുന്നത്. One teaspoon. വന്നിട്ടുണ്ട് ഇളക്കാൻ വേണ്ടിയിട്ട്. അവൻ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. യാ, സോ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്.
അമ്മച്ചി, ഇതിന് പതിനഞ്ചെണ്ണം കിട്ടുമോ?
യാ, ചെറിയ ചെറിയ കപ്പ് കേക്ക്സ് ആണെങ്കിൽ പതിനഞ്ച് കിട്ടും. ഇപ്പം നമ്മളുടെ ഒരു മീഡിയം ഇതല്ലേ, അപ്പോൾ അതിനകത്ത് നോക്കാം എത്രണ്ണം കിട്ടുമെന്ന്. സോ എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും സംഭവങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം, അപ്പം നിങ്ങൾ വായിച്ചാൽ മതി. സോ ഇത് സോ ഇനിയൊരു നമുക്കൊരു ഹെൽ കുറച്ചുകൂടി ഹെൽത്തി ആക്കാനായിട്ടൊരു ഒരു ഓപ്ഷനുള്ള ഇത്
ആ വേണ്ട. അമ്മ, അത് വേണ്ടമ്മ.
വേണ്ട വേണ്ട അനു, അനു വേണ്ട
പംകിൻ സീഡ്സ്.
അമ്മ അമ്മ വേണ്ടമ്മ.
അനു. അമ്മച്ചി കഷ്ടമുണ്ട്, അമ്മ
ഇത്
അമ്മ
വേണ്ട.
പംകിൻ സീഡ്സും എന്താണ് സൺഫ്ലവർ സീഡ്സും ആണ്.
ഇങ്ങനൊന്നും വെ
ഇതുകൂടെ കുറച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി
അമ്മച്ചി, അമ്മച്ചി
അമ്മ, അത് വേണ്ടമ്മ, അത് അങ്ങനെ.
ഹെൽത്തി ആവും. എടാ this is ഹെൽത്തിടാ.
ഉം.
നമ്മൾ ഇങ്ങനെ ഹെൽത്തി
അങ്ങനെ തന്നെ തിന്നാ മതി. അപ്പൊ അങ്ങനെ ഹെൽത്തി ആവുമല്ലോ.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി, ഇടുന്നില്ല. എടാ ഇച്ചിരി ഇടാ,
വേണ്ട
നീ കാരണമാണ് ഇടാത്ത, കെസിയും ഇടാത്തത്. ഇച്ചിരി ഇട്ടെ.
വേണ്ടമ്മ,
എടാ ഹെൽത്ത്, നീ ജിമ്മിന്റെ ജിം ബോയ് അല്ലേടാ.
അത് ഇത് അത് ഇതിൽ തന്നെ ഇട്ട് കഴിക്കണമെന്നില്ലല്ലോ, നമുക്ക് അല്ലാതെ തിന്നല്ലേ.
എടാ നല്ല അടിപൊളിയായിരിക്കും ഇതിലിട്ടാ.
വേണ്ട.
മതി ഇളക്കിയത്. അപ്പം ഇനിയിപ്പം കപ്പ് കേക്കിൽ ഗൈസ്, ഇനിയിപ്പം കപ്പ് കേക്കിന്റെ ലൈനേഴ്സിൽ നമ്മളിത് ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. നമുക്കിത് പെട്ടെന്ന് ചെയ്ത് തീർക്കണം, കാരണം ഇവിടെ ഈച്ചയൊക്കെ വന്നു തുടങ്ങി, തണുപ്പും സംഭവങ്ങളൊക്കെ ആയിട്ട് പെട്ടെന്ന് ഈച്ച വരും. അങ്ങനെ അതുകൊണ്ട് പെട്ടെന്ന് നമുക്കിതൊന്ന് ചെയ്ത് മാറ്റണം. പക്ഷേ നമ്മൾ ഇതിനകത്തൊരു സംഭവം ചേർക്കാൻ മറന്നുപോയി ഗൈസ്, മുട്ട. അത് നമ്മുടെ കെസിയാണ് നമ്മളെ ഓർമ്മിപ്പിച്ചത്. പക്ഷേ that is okay. ഇതങ്ങനെ പ്രൊസീജിയർ ഫോളോ ചെയ്ത് ചെയ്യേണ്ട കേക്കൊന്നും അല്ല. സോ അതുകൊണ്ട് അവസാനം മുട്ട ചേർത്താലും വലിയ പ്രശ്നമൊന്നുമില്ല. സോ നമ്മൾ ഒരു രണ്ട് മുട്ട ഇതിനകത്ത് ചേർക്കും. ആദ്യം ഒരു മുട്ട ചേർത്തിട്ട് ഒന്ന് ഇളക്കാം. ഇതങ്ങനെ ഒരുപാട് ഇളക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ ഈ ഒരു എന്താ പറയുന്ന കേക്ക്. സോ വെറും രണ്ട് മുട്ട മതി. സോ ആസ് I said, അങ്ങനെ പ്രൊസീജിയർ അനുസരിച്ച് ചെയ്യേണ്ട കാര്യം, ബ്രൗണീസ് ഇങ്ങനെയുള്ള ബനാന കേക്ക്സ് ഒന്നും അങ്ങനെ പ്രൊസീജിയർ ഫോളോ ചെയ്തില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. സോ റെഡിയായി, ബാറ്റർ പ്രോപ്പർ റെഡിയായി. സോ ഇനി നമ്മൾ കപ്പ് കേക്ക്സിൻ്റെ ലൈനേഴ്സിൽ ഇതങ്ങോട്ട് വെക്കും, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ ഇതിൽ ബേക്കിംഗ് ട്രേയിൽ ലൈനേഴ്സ് സെറ്റ് ചെയ്യുകയാണ്. ഇതിപ്പം പന്ത്രണ്ട് കേക്ക്സിനാണുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ ബേക്കിംഗ് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള ടൂൾസൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പം ലൈനേഴ്സ് ഇനി ഇതിനകത്ത് കുറച്ച് സോൾട്ട് വേണമെങ്കിൽ ചേർക്കാം. ഇപ്പം നമ്മൾ സോൾട്ട് ചേർത്തില്ല, ഒരു ഒരു പിഞ്ച് ഒരു പിഞ്ച് സോൾട്ട് വേണമെങ്കിൽ ചേർക്കാം.
ചോക്കോ ചിപ്പ്
ചോക്കോ ചിപ്പും ചേർക്കണം. അപ്പം ചോക്കോ ചിപ്പ് നമ്മൾ ഇതിനകത്ത് എല്ലാം എന്താ പറയുന്നത്, ബാറ്റർ ഒഴിച്ചതിന് ശേഷമാണ് നമുക്ക് ചേർക്കേണ്ടുള്ളത്. ചോക്കോ ചിപ്പ് ഇപ്പം ചേർക്കത്തില്ല, ഇതിൽ മുഴുവൻ ബാറ്റർ ഒഴിക്കണം. ബാറ്റർ ഒഴിക്കാൻ തുടങ്ങാം. അങ്ങനെയല്ല, അത് ഇങ്ങനെ ചരിച്ചൊഴിച്ചാൽ മതി. എന്നിട്ട് ചരിച്ചൊഴിച്ചിട്ട് കുറച്ച് കുറച്ച് മതി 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 മതി, അത്ര ഒഴിച്ചാൽ മതി.
ഒരുപാട് മതി, ഇതിൽ ഒരുപാട് വേണ്ട.
പതുക്കെ ഒഴിക്കണേ. ആ മതി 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 മതി
മതിയെന്ന് നിറയ്ക്കണ്ടത്
മതി.
സൈഡിലൊക്കെ പോയി.
മതി. ഞാൻ
ആ ഒരു കാര്യം ചെയ്യ്, ഈ സ്പൂൺ വെച്ചിട്ട് ആ അതിൻ്റെ ആ
അതാ ഞാൻ
ചോക്കോ ചിപ്സ്
കിട്ടി കംപ്ലീറ്റ്. എത്ര എണ്ണം ഉണ്ടടാ? ലെവൻ അല്ലേ?
അല്ല, ഇത് ചിലതൊക്കെ കുടിക്കും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും
പക്ഷേ it's okay,
Leon ആവശ്യം എല്ലാം ഭയങ്കര കൂടുതൽ.
that is okay. ഇപ്പം ആ, നമുക്ക് ലെവൻ കപ്പ് കേക്ക്സ് ഇട്ടിട്ടുണ്ട്. ഒരു വൺ കപ്പ് മൈദയെന്ന് അല്ലേ? നാല് ചെറിയ പഴം, ഒരു കപ്പ് മൈദ. അതിനിപ്പോൾ നമ്മൾ, that's okay, എടുക്കണ്ട, എടുക്കേണ്ട കാര്യമില്ല.
അല്ലേ?
ഫൈൻ ഫൈൻ, എടുക്കണ്ട എടുക്കണ്ട, മതി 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 മതി.
ഇതിനകത്ത് ഇച്ചിരി കൂടിപ്പോയി.
ഇനി ചോക്കോ ചിപ്പ് ഇട്ടോ.
ഞാൻ എടുത്തോ?
ഉം.
ഇതല്ല ഇയാളെ എടുത്തോ.
കുറച്ചിട്ടാ, ഒരുപാട് ഇടരുതേ. മതി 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 മതി, not too much, okay. അപ്പം നമുക്ക് ഇനി ബേക്ക് ചെയ്തെടുക്കാം. ദേ ചോക്കോ ചിപ്സ് ഒക്കെ ആയിട്ട് നമ്മുടെ കപ്പ് കേക്ക് ഇവിടെ റെഡിയാണ്. കപ്പ് കേക്ക് അല്ല, കപ്പ് കേക്കിന്റെ ബാറ്റർ റെഡിയാണ്. അപ്പം ഇനി നമ്മൾ, ഞാൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടില്ല ഓവൻ, ജസ്റ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ട് നമ്മൾ അതിൽ ബേക്ക് ചെയ്തെടുക്കും. ഓക്കെ, ഓണാക്ക്, സ്വിച്ച് തേണ്ടേ. ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയെല്ലാം കൂടെ ബേക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് പ്രീ ഹീറ്റ് ആയി. അപ്പം നമ്മളിനി ബേക്ക് ചെയ്തെടുക്കും. വെക്ക് വെക്ക്, കൈ പൊള്ളല്, സൂക്ഷിച്ച് വെക്കണേ. പതുക്കെ വെക്ക്, പതുക്കെ വെക്ക്, പതുക്കെ വെക്ക്, കുഴപ്പമില്ല.
ചൂടുണ്ടോ അമ്മ ഭയങ്കര? ഓ, തന്തൂരി ചിക്കന്റെ മണം.
ഉം. അടയ്ക്ക് അടയ്ക്ക് അടയ്ക്ക്, പെട്ടെന്ന് അടയ്ക്ക്. ഓക്കെ, വൺ എയ്റ്റിയിലാണോ ഇരിക്കുന്നത്? നോക്കിയേ, വൺ എയ്റ്റി ആണോ?
ആ.
ഡെഫിനറ്റ്ലി.
ഓക്കെ, ഇനി ഒരു ട്വൻറ്റി മിനിറ്റ്സ് ബേക്കായി വരും. ഓക്കെ, then your എന്താ banana cake will be ready. അപ്പം ബേക്ക് ആകുമ്പോഴത്തേക്ക് നമുക്കൊരു ബ്രേക്ക് എടുക്കാം. ഞാനൊരു ചായ ഒക്കെ എടുത്തിട്ട് ദേ ഇവിടെ ഇരിപ്പുണ്ട്. അവർ ദേ അവിടെ ഇരുന്ന് സിനിമ കാണുന്നുണ്ട്. പുതിയ ഏതോ സീരീസ് വന്നിട്ടുണ്ട്, അപ്പോൾ അത് കാണുന്നുണ്ട്. അപ്പം ഒരു ട്വൻറ്റി മിനിറ്റ്സ് മാക്സിമം, അപ്പോൾ അതിനുള്ളിൽ എല്ലാം സെറ്റാവും. നമുക്കത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചൂടായിട്ട് ഒരു ബനാന കപ്പ് കേക്ക് കഴിക്കാം. So let's wait, let's have patience. They guys, almost പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആ, നമ്മുടെ കപ്പ് കേക്ക്സ് ഒക്കെ ദേ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. സെറ്റല്ലേ? ആ, ആ, പൊങ്ങി വരുന്ന വരുന്നുണ്ട്. മിക്ക കപ്പ് കേക്ക്സും പൊങ്ങി വരുന്നുണ്ട്. അടിപൊളി. അപ്പം നമ്മൾ ആ സെറ്റല്ലേ? ഇതിൽ ഞാൻ ആ, ചേർക്കാത്ത ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഓയിൽ. അപ്പം അത് ചേർത്തിട്ടില്ല. പക്ഷേ that's okay, we can have it like this. Exact twenty minutes ആയി. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഇനിയിപ്പം കുത്തി നോക്കും. ഇത് വെച്ചിട്ട് ഒരു വുഡൻ സ്റ്റിക്ക് വെച്ചിട്ട് നോക്കാം നമുക്കിതിൽ. വാവ്, ഒന്നും വന്നിട്ടില്ല. അപ്പോൾ it means it is cooked. ഇതിൻ്റെ അകത്ത് ബാറ്റർ ഒന്നും വന്നിട്ടില്ല. അപ്പം വെന്തെന്നർത്ഥം. അപ്പം ഇനിയിപ്പം നമുക്ക് എടുത്ത് കഴിച്ചാലോ?
കഴിക്കും.
നമുക്ക് ഇത് എടുക്കാം ഗോയ്സ്. നല്ല ചൂടുണ്ട്, കൈയൊന്നും പൊള്ളാതെ വേണം നിങ്ങൾ ഓവൻ സംഭവങ്ങളൊക്കെ എടുക്കാൻ. You see, wow, അടിപൊളി അടിപൊളി. Wow, banana cake is your favourite.
നല്ല മണം.
ആനിയുടെയും കെസിയുടെയൊക്കെ ഫേവറേറ്റ് ആണ് ബനാന കേക്ക്.
എന്റെ എന്റെയും
ലിയോണിൻ്റെയും ഫേവറേറ്റാണ്. സോ അപ്പം നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം അല്ലേ? നല്ല ചൂടാണ്. അയ്യോ, അത്
അടിപൊളി.
പേപ്പർ തിന്നല്ലേ, തണുത്തിട്ട് എടുക്കാത്തോണ്ടാണ് ഇങ്ങനെ ഒട്ടിയിരിക്കുന്നത്. തണുക്കണം, പേഷ്യൻസ് ഇല്ലല്ലേ? Guys, this is it for today. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ ഒരു ഹെൽത്തി ബനാന കേക്ക് ആയിരുന്നു. അപ്പം ഓബിയസ്ലി എല്ലാവരും കഴിക്കാൻ, കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ മൈദ ചേർക്കുന്നില്ല, ആം, നമ്മുടെ റിഫൈൻഡ് ഷുഗർ ചേർക്കുന്നില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആ, ഒഴിവാക്കിയിട്ട് നമ്മൾ ചെയ്തതാണ്. സോ എന്നാലും ടേസ്റ്റി അല്ലേടാ?
അടിപൊളി.
അടിപൊളി. ചോക്കോ ചിപ്സ് ഒക്കെ ഇട്ടപ്പോഴത്തേക്കും ടേസ്റ്റി. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നട്ട്സും ഒക്കെ ആഡ് ചെയ്യാം. അപ്പം thank you so much for watching. എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഉം, ഇന്ന് ആക്ച്വലി ഈ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ പ്ലാൻസ് ഒന്നും ഇല്ലായിരുന്നു, കാരണം നല്ല മഴ വരുന്നത് പോലെ നിൽക്കുക, അപ്പം വെയിലൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നാലും we tried. Thank you so much for your time.